ബിഹാറിൽ nitishkumar വീണ്ടും മുഖ്യമന്ത്രിയാകില്ല. നിതീഷിനെ ഉയർത്തിക്കാട്ടാതെ amitshaയുടെ പ്രതികരണം ചർച്ചയാകുന്നു. NDA പ്രചാരണം നേരിട്ട് ഏറ്റെടുത്ത് amitsha. അവസാന നിമിഷവും അന്തിമ സീറ്റ് വിഭജനത്തിൽ ആശയക്കുഴപ്പത്തിൽ ഇന്ത്യ സഖ്യം. രാഹുൽ ഗാന്ധി വോട്ട് ചോരി വിവാദമുയർത്തിയ ബിഹാറിൽ പ്രചാരണ രംഗത്ത് സജീവമായി NDA നേതൃത്വം. രാഷ്ട്രീയ തന്ത്രങ്ങൾ പയറ്റുന്നതിൽ വിരുദ്ധനായ amitshaയാണ് പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. ബിഹാറിൽ ജനതാദൾ യു നേതാവും മുഖ്യമന്ത്രിയുമായ nitishkumarിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടാതെയാണ് BJPയുടെ നീക്കങ്ങൾ എന്നത് ശ്രദ്ധേയം. നിതീഷ് NDAയുടെ തെരഞ്ഞെടുപ്പ് മുഖമായി പ്രവർത്തിക്കുമെന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitsha പറഞ്ഞത്. ബിഹാറിലെ തെരഞ്ഞെടുപ്പിൽ കാര്യങ്ങൾ നേരിട്ട് കൈകാര്യം ചെയ്യുന്നത് amitshaയാണ്. കഴിഞ്ഞ ദിവസം സംസ്ഥാനത്തെത്തിയ amitsha തെരഞ്ഞെടുപ്പ് റാലികൾ തുടങ്ങിക്കഴിഞ്ഞു. 3 ദിവസം amitsha ബിഹാറിലുണ്ടാകും. 101 സീറ്റിൽ മത്സരിക്കുന്ന BJP വിവിധ മണ്ഡലങ്ങളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. amitshaയുടെ നേതൃത്വത്തിൽ പ്രചാരണം കൊഴുപ്പിക്കുകയാണ് പാർട്ടി. ആരെയെങ്കിലും മുഖ്യമന്ത്രിയാക്കാൻ ഞാൻ ആരാണ് എന്നായിരുന്നു nitishkumarിനെ മുഖ്യമന്ത്രിയാക്കുന്നതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ നേരത്തെ amitshaയുടെ മറുപടി. തെരഞ്ഞെടുപ്പിന് ശേഷം എല്ലാ പാർട്ടികളുടെയും MLA-മാർ നേതാവിനെ തിരഞ്ഞെടുക്കും. തുടർന്ന് ഘടകകക്ഷികൾ മുഖ്യമന്ത്രിയെ തെരഞ്ഞെടുക്കുമെന്നായിരുന്നു ആഭ്യന്തരമന്ത്രിയുടെ വിശദീകരണം. എന്നാൽ nitishkumarിന്റെ നേതൃത്വത്തിലായിരിക്കും NDA മത്സരിക്കുകയെന്ന് അദ്ദേഹം ആവർത്തിച്ച് വ്യക്തമാക്കുകയും ചെയ്തു. nitishkumarിനെ പിന്തുണയ്ക്കുന്ന വോട്ടർമാരെ പിണക്കിയാൽ തിരിച്ചടിയാകും എന്ന തിരിച്ചറിവിലാണ് ഷായുടെ ഈ നീക്കം. തെരഞ്ഞെടുപ്പിന് ശേഷം nitishkumar മുഖ്യമന്ത്രിയായി തുടരില്ലെന്ന് ബീഹാറുകാർ വിശ്വസിക്കുന്നുണ്ട്. amitshaയുടെ വാക്കുകളിലും ഈ സൂചന ഒളിഞ്ഞിരിക്കുന്നുണ്ട്. nitishkumar കൂറുമാറി ഇന്ത്യ സഖ്യത്തിന്റെ സാരഥിയായപ്പോൾ ഇനി നിതീഷ് കുമാറുമായി ഒരുമിച്ച് പ്രവർത്തിക്കില്ലെന്നും BJPയുടെ വാതിലുകൾ എന്നേക്കുമായി അടച്ചിട്ടിരിക്കുകയാണെന്നും ആവർത്തിച്ചു പറഞ്ഞ നേതാവാണ് amitsha. പക്ഷേ താമസിയാതെ BJP നിതീഷിനെ തിരിച്ചു കൊണ്ടുവന്ന് അധികാരം തിരിച്ചുപിടിച്ചു. ഇത്തവണയും നിതീഷിനെ പിണക്കാതെ, എന്നാൽ മുഖ്യമന്ത്രി മോഹം നൽകാതെയാണ് BJPയുടെ നീക്കം. നിതീഷിന്റെ സീറ്റുകൾ വളരെ കുറവാണെങ്കിൽ BJPക്കാരൻ മുഖ്യമന്ത്രിയാകുമെന്നാണ് വിലയിരുത്തൽ. JDUവിന്റെയും BJPയുടെയും സീറ്റുകൾ ആദ്യമായി 101 101 എന്ന നിലയിൽ തുല്യമായപ്പോൾ തന്നെ നിതീഷിനെ അടുത്ത മുഖ്യമന്ത്രിയാക്കില്ലെന്ന സൂചനയായിരുന്നു. ബിഹാറിൽ nitishkumarിന്റെ അപ്രമാദിത്വം അവസാനിക്കുന്നുവെന്ന സൂചനയാണ് BJP നൽകുന്നത്. chiragpaswan 29 സീറ്റുകൾ നൽകിയതും nitishkumarിന്റെ പ്രതിച്ഛായയെ BJP എങ്ങനെ വില കുറച്ചു കാണുന്നുവെന്നതിന്റെ മറ്റൊരു സൂചനയാണ്. JDUവിനേക്കാൾ കൂടുതൽ സീറ്റുകൾ BJP നേടിയാൽ സ്വന്തം മുഖ്യമന്ത്രിയെ നിയമിച്ചേക്കാമെന്ന് വിശകലന വിദഗ്ധരും പ്രവചിക്കുന്നുണ്ട്. അതേസമയം ബീഹാർ തെരഞ്ഞെടുപ്പിനുള്ള ആദ്യഘട്ട തെരഞ്ഞെടുപ്പിനുള്ള നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള സമയം അവസാനിച്ചപ്പോഴും ഇന്ത്യ സഖ്യത്തിൽ ആശയക്കുഴപ്പം മാറിയിട്ടില്ല. ഇതുതന്നെയാണ് BJPക്ക് ബീഹാറിൽ വലിയ പ്രതീക്ഷ നൽകുന്നത്.